നമുക്ക് ഒത്തിരിയധികം എൻക്വയറീസ് വരുന്നതാണ്. ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയോട് ചേർന്ന് എവിടെയെങ്കിലും ഒരു മുപ്പത് ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് വീട് കിട്ടുമെന്ന് പറഞ്ഞ് ചോദിച്ച് നമുക്ക് ഇഷ്ടംപോലെ ഡെയിലി എൻക്വയറീസ് വരുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരം സിറ്റിക്കകത്ത് നിങ്ങളൊരു മൂന്ന് സെൻറ്റോ അല്ലെങ്കിൽ നാല് സെൻറ്റോ ഒക്കെ വാങ്ങി ഈ പറഞ്ഞ ബഡ്ജറ്റിലൊരു വീട് വെക്കാൻ പറ്റത്തില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഔട്ട്സ്കേർട്സിലേക്ക് പോകണം. സിറ്റിയുടെ ലിമിറ്റ് വിട്ട് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കണം. നമുക്ക് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് സൗത്ത് സൈഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രാവച്ചമ്പലം, നരുവാമൂട് ഈ ഒരു സൈഡിലാണ് ഇപ്പം നമുക്ക് ആ ഒരു ബഡ്ജറ്റിൽ നമുക്ക് സെൻറ്റിന് ഒരു നാല് ലക്ഷം രൂപയ്ക്ക് അകത്തുള്ള ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങാൻ പറ്റുക. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്ക് കുറച്ച് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. നമുക്ക് ഒരു അഞ്ച് സെൻറ്റ് തൊട്ട് മേളിലേക്ക് അഞ്ച് സെൻറ്റ് തൊട്ട് ആറ് സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. ഇതിലിപ്പോൾ ഓൾറെഡി മൂന്നാല് പ്ലോട്ടുകൾ സെയിലായിട്ടുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ നമുക്ക് സെൻറ്റിന് ഒരു മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഈ പ്ലോട്ട് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരം പ്രാവച്ചമ്പലത്തിന് സമീപമാണ്. പ്രാവച്ചമ്പലത്ത് നിന്ന്, അതായത് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് നെയ്യാറ്റിൻകര പോകുന്ന ആ ഒരു മെയിൻ റോഡിൽ നിന്ന് പ്രാവച്ചമ്പലം ജംഗ്ഷനിൽ നിന്ന് രണ്ട് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ മാറിയാണ് ഈ ഒരു പ്ലോട്ട് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. നരുവാമൂട് ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം അര കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നരുവാമൂട് നിന്ന് ഊരുട്ടമ്പലം പോകുന്ന വഴിക്ക് നടുക്കാട് ചന്ത എന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ പുതുതായിട്ടൊരു ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഷീറ്റെല്ലാം ചെയ്ത് നമുക്കൊരു ബിൽഡിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നടുക്കാട് ചന്തയുടെ പുതിയൊരു കെട്ടിടം അവിടെ വരുവാണ്. അതിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന റോഡ് നമുക്ക് അകത്തേക്ക് ഒരു മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ, നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ദാ ഇത് വന്നിട്ട് ഇറിഗേഷൻ്റെ കനാലാണ്. വല്ലപ്പോഴൊക്കെ ഇതിനകത്തൂടെ വെള്ളം വരുന്നുണ്ടാവും. ഇപ്പം നമുക്ക് വേനലായതുകൊണ്ട് വെള്ളം ഇതിലില്ല. അപ്പോൾ ഇതുവഴി നമുക്കിതാ കയറുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അപ്പോൾ ഇതിനകത്ത് വഴിയെല്ലാം ഇട്ട് നമുക്ക് ഓരോ പ്രോപ്പർട്ടീസായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ മുൻവശത്ത് കാണുന്ന ഈ രണ്ട് പ്ലോട്ട് ഓൾറെഡി സെയിലായതാണ് കേട്ടോ. നമുക്കിത് ഇനി നേരെ കാണുന്ന ഈ പ്ലോട്ടുകളൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ദേ ഇവിടേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു അഞ്ച് സെൻറ്റ്, അഞ്ചര സെൻറ്റ്, ആറ് സെൻറ്റ് ആ രീതിയിലുള്ള പ്ലോട്ടുകളായിട്ട് ഇനി നമുക്കൊരു നാല് പ്ലോട്ടുകൾ ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതൊക്കെ കൊടുക്കാനായിട്ട് പറയുന്ന റേറ്റാണ് കേട്ടോ. നമുക്കിതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് കച്ചവടമാവണം എന്നുള്ള രീതിയിലാണ് നമുക്ക് ഇത്രയും വില കുറച്ച് തന്നെ കറക്റ്റായിട്ടുള്ളൊരു വില പറയുന്നത്. If in case ഇത് മൂന്നാമതൊരാൾ നിങ്ങളുടെ അടുത്ത് പറയുവാണെങ്കിൽ ഇതിനൊക്കെ വില പറയുമ്പോൾ നാലരയൊക്കെ പറയുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ വേറെ ഇനി കുറയ്ക്കാനൊന്നുമില്ല. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നേരിട്ട് സംസാരിക്കുക, ഡീലാക്കുക. ഇത് നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്ന പ്ലോട്ടാണ്. ഇവിടെയൊക്കെ നമുക്ക് പില്ലറൊന്നും അടിക്കണ്ട കേട്ടോ. നമുക്ക് ബേസ്മെൻറ്റ് ചെയ്യുമ്പോൾ കരിങ്കല്ല് തന്നെ ബേസ്മെൻറ്റ് ചെയ്താൽ മതിയാവും. നല്ല ഉറച്ച തറയാണ്, വേറെ ഊറ്റോ അങ്ങനെയൊന്നും വരത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കരിങ്കല്ല് തന്നെ ബേസ്മെൻറ്റ് ചെയ്താൽ മതിയാവും. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു നാൽപ്പത് ലക്ഷം രൂപയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കയ്യിലൊരു പത്ത് ലക്ഷം രൂപയുണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുത്ത് ബാക്കിയുള്ളത് ലോണ് ലോൺ എടുക്കാം. നമുക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങി നോർമലി ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കകത്ത് നമുക്കൊരു വീട് വെക്കാൻ സാധിക്കും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ബഡ്ജറ്റ് അതിനകത്തുള്ളൊരു വീട് വയ്ക്കുക. നമുക്ക് ഒത്തിരി അധികം കടമാക്കി ഇട്ട് കഴിഞ്ഞാൽ അത് പിന്നീട് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ബാധ്യതയാവും. ഇപ്പോൾ ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, കയ്യിൽ നാൽപ്പത് ലക്ഷം രൂപ ഉണ്ടാവും, ലാസ്റ്റ് വീടൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്കും പത്തെൺപത് രൂപ അതിന് മുടക്കും. അപ്പോൾ അവരുടെ ലൈഫിൻ്റെ ഒരു വലിയൊരു സമ്പാദ്യവും ബാക്കിയുള്ളത് കടവും കൂടെ ആക്കിയിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്. അപ്പം പിന്നീട് ഈ കട ലോണൊന്നും അടയ്ക്കാൻ പറ്റാണ്ട് ഈ വീടൊക്കെ എടുത്ത് വിൽക്കുന്നുണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിലേക്ക് ഒതുങ്ങും എന്നുള്ള രീതിയിൽ, വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നുള്ള ഒരു ബഡ്ജറ്റിനകത്ത് ചെയ്യുക. അപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ നമുക്ക് സിറ്റിക്കകത്ത് പെട്ടെന്ന് കയറാൻ പറ്റും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ തമ്പാനൂരേക്ക് നോക്കുവാണെങ്കിൽ ഒരു പതിനാല് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ തമ്പാനൂരേക്ക്. അപ്പോൾ സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് പുതുതായിട്ട് വരുന്നവരാണെങ്കിലും നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി വാങ്ങാം. നരുവാമൂട് ജംഗ്ഷനിൽ നിന്ന് അര കിലോമീറ്ററിനകത്ത് മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ, മിസ്സാക്കല്ലേ.